എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. ഇന്ന് പഠിക്കാൻ പോകുന്നത് റ് എന്നുള്ള സ്വരാക്ഷരം. റ് എന്നുള്ള അക്ഷരം എങ്ങനെ എഴുതാന്ന് നമുക്ക് നോക്കാം. റ് എങ്ങനെ എഴുതോ? ഇങ്ങനെ വന്ന് ഇങ്ങനെ എന്ത് വായിക്കും? റ്. ഏതാ മലയാള സ്വരാക്ഷരം? റ്. ഒന്നുകൂടി കാണിച്ചു തരാം റ് എന്ന് എഴുതാൻ. റ് ഒന്നുകൂടി കാണിച്ചു തരാ. എന്താ വായിക്ക? റ്. റ് എങ്ങനെ എഴുതോ? ഇങ്ങനെ വന്ന് ഇങ്ങനെ. ഏതാ? റ്. റ് വരുന്ന വാക്കുകൾ നമുക്ക് നോക്കാം. റ് വരുന്ന വാക്കുകള് ഋഷി. റ് വരുന്ന വാക്ക് ഏതാ? ഋഷി. ഏതാ? ഋഷി. ഋതു. ഏതാ വാക്ക്? ഋതു. ഋതു. ഏതാ വാക്ക്? ഋതു. ഋഷഭം. ഋഷഭം. ഏതാ? ഋഷഭം. ഏതാ? റ്. റ്. റ് എഴുതാ ഒന്നുകൂടി കാണിച്ചാൽ എവിടാ? ഇങ്ങനെ വന്ന് ഇങ്ങനെ. ഏതാക്ഷരം? മലയാള സ്വരാക്ഷരം റ്. റ് വരുന്ന വാക്കുകൾ ഏതെല്ലാം? ഋഷി, ഋതു, ഋഷഭം. ഏതാ റ് വരുന്ന വാക്ക്? ഋഷി, ഋതു, ഋഷഭം. കൂട്ടുകാർക്ക് മനസ്സിലായോ റ് എഴുതാൻ? റ് എഴുതാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇങ്ങനെ വന്ന് ഇങ്ങനെ എഴുതാം. എന്താ വായിക്കുക? റ്. ഒന്നുകൂടി കാണിച്ചു തരാം, കുറച്ച് കടുപ്പുള്ളതാണ്. റ്. സ്വരാക്ഷരം റ്. റ് വരുന്ന വാക്ക് ഏതല്ല ഇന്ന് പഠിച്ചേ? ഋഷി, ഋതു, ഋഷഭ. ഇന്നെന്താ പഠിച്ചേ? സ്വരാക്ഷരം റ്. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.